ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രസേനനും രൂപയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് രൂപ പറയുന്നുണ്ട്, നമ്മളുടെ ഈ കളികളൊക്കെ ചെറിയ കുട്ടിക്കളി പോലെ ആയി മാറുന്നുണ്ടോ എന്നൊക്കെ ഒരു സംശയം ഇങ്ങനെ പറഞ്ഞ സമയത്ത് എന്താ താൻ അങ്ങനെ പറയാൻ കാരണം, ഞാനും താനും ഒന്നിച്ച് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ സഹോദരൻ എന്തൊക്കെ ചെയ്യുന്നു തനിക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്തായാലും കുട്ടികളെ പറ്റിക്കുന്ന കാര്യത്തിലൊക്കെ നല്ല വിഷമം പറയുന്നുണ്ട് രൂപ. അതേ സമയത്താണെങ്കിൽ ചന്ദ്രസേനന്റെ ആ പരിചയക്കാരന്റെ, അമേരിക്കയിലുള്ള പരിചയക്കാരന്റെ അരികിലേക്കായിട്ട് മറ്റൊരാളും കൂടി വരികയാണ്. എന്നിട്ട് അവരും അങ്ങനെ പരസ്പരം പറയുന്നുണ്ട്, അയാൾ ഭാര്യയുമായിട്ട് ഒന്നിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മളെ വെറുതെ പറഞ്ഞതായിരിക്കും, അങ്ങനെ ഭാര്യയുടെ തെറ്റിദ്ധാരണ മാറാതെയൊക്കെ അങ്ങനെ ഒന്നിക്കൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ ചന്ദ്രസേനൻ നേരെ വരുന്നുണ്ട് ആ പാർട്ട്ണറെ കാണാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക്. പക്ഷെ അതേ ഹോട്ടലിൽ തന്നെയായിരിക്കും നമ്മുടെ സരയുവും മനുവും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരവിടുന്ന് മാറിപ്പോവാനുള്ള സാധ്യതയ്ക്കുണ്ട്, അവരെ കാണാതെ തന്നെ. പക്ഷെ അതേ സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും വരുന്നുണ്ട്. കല്യാണിയും കിരണും അവരെ പരിചയപ്പെടുന്നുണ്ട്. അമേരിക്കയിലുള്ള ചന്ദ്രസേനന്റെ സുഹൃത്തുക്കളെ പരിചയപ്പെടുകയാണ്. അങ്ങനെ അവര് അവരെ നിന്ന് സംസാരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട്. ഇവിടെ കാണാമെന്ന് പറഞ്ഞതാണ്, വന്നില്ല എന്നൊക്കെ അവരങ്ങനെ പരിഭവം പറയുന്ന ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.